ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാട്ടോ. ഇന്ന് ഞാൻ കുറച്ച് മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാമേ. ഞാനിങ്ങനെ നല്ല മീൻ നോക്കി നടക്കുകയാണ് കേട്ടോ. എല്ലാത്തരം മീനുകളും ഇവിടെ കിട്ടും. അയല, മത്തി, കിളിമീൻ, അങ്ങനെ ചെറുമീനുകളെല്ലാം കിട്ടും. പിന്നെ ഈ പാക്കറ്റ് കാണുന്ന തവളയാണേ. പിന്നെ ഏതൊക്കെ മീനെ കണ്ടാലും മത്തി വാങ്ങിച്ചാലേ മീൻ വാങ്ങിച്ചായിട്ടൊരു ഫീലുള്ളൂ കേട്ടോ. പിന്നെ മീനിൻ്റെ മുട്ടയുണ്ട്, മുട്ട വേണ്ടവർക്ക് അത് വാങ്ങിക്കാം. പിന്നെ ചിക്കൻ പല പല സൈസുണ്ട്, മുഴുവനായിട്ടുള്ളതുണ്ട്, കഷ്ണങ്ങളാക്കി വെച്ചതുണ്ട്. ഇത് സാൽമൺ ഫിഷാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് കുറച്ചധികം റേറ്റ് ഉള്ളൊരു മീനാണ്. ഇത് നല്ല പ്രോട്ടീൻ റിച്ചും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളൊരു മീനാണ് ഇത്. നല്ല വിലയാണ് അതിന്. പിന്നെ മീനിൻ്റെ തല വേണ്ടവർക്ക് അങ്ങനെ തലയായിട്ട് കിട്ടും, കഷ്ണങ്ങളായിട്ട് വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. നല്ല വിലയുണ്ടെന്നാലും. പിന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുണ്ട്. നല്ല വലിയ മീനുകളൊക്കെ ഇങ്ങനെ ഐസിൽ കുളിച്ചിരിപ്പുണ്ട്. പിന്നെ കുറച്ച് പ്രോൺസ് കണ്ടു. പ്രോൺ സൈസ് വലുതാണ്, ഇത് വാങ്ങിച്ചാൽ ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ വലിയ മീനുകളൊക്കെ വെറുതെ നോക്കുന്നെന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി മീനുണ്ട്, അതിന് പേരൊന്നും അറിയത്തില്ല. പിന്നെ ഞണ്ട് കണ്ടു. ഞണ്ട് ഇഷ്ടമാണ്, എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ ഞണ്ട് വാങ്ങാമെന്ന് വിചാരിച്ചു.
ഇത് ഇതാണ് എടുക്കാൻ പറഞ്ഞത്.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ അവനോട് ചോദിക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് മുളക് പൊടി ഇട്ടിട്ട് നാരങ്ങ ഇട്ടിട്ട് വരുന്ന പിന്നെ പച്ചമുളക് അച്ച അ- അച്ചറ ഇട്ടിട്ട് വേറെ എന്താണ് ഉം, അടുത്തത് കടല അല്ല ഉം, അടുത്തത് എന്താണ്?
ശരി, എടുക്കാം, ഉണ്ടാക്കി തരാം.
ആ, ഉണ്ടാ-
എടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല കേട്ടോ. കാരണം അവൻ അന്നേരം എടുത്തോളാം എന്നൊരു വാക്ക് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് വരത്തില്ല, ഭയങ്കര വാശിയും കരച്ചിലായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എടുത്തോളാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചിട്ടില്ല. ഞാനത് ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഒരുപാട് മീറ്റ് ഐറ്റംസ് ഉണ്ട്, പിന്നെ സോസേജ് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് പ്രോണാണ്. കുറച്ച് വലിയ സൈസ് ആയതുകൊണ്ട് വേഗം ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് പ്രോൺ എടുത്തു. അപ്പോൾ അതെന്തായാലും ക്ലീൻ ചെയ്തിട്ട് വരാമേ. പ്രോൺ നല്ലോണം ക്ലീനാക്കി എടുത്തു. അതിന് ഇടയ്ക്കുള്ള നാരൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകും വലിയ ജീരകവും പിന്നെ ഒരു കഷ്ണം കറുവാപ്പട്ടയും കുറച്ച് ഗ്രാമ്പും പിന്നെ സവോളയെല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് നല്ലോണം വഴറ്റി പച്ചമണം പോയതിന് ശേഷം പൊടികളൊക്കെ ചേർത്തു. മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്തു. അതിനുശേഷം നല്ലോണം പച്ചമണമൊക്കെ പോയി വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി നല്ലോണം വഴണ്ട് ഉടഞ്ഞതിന് ശേഷം പ്രോൺ ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Thanks for watching. Bye.